ഹായ്, ഹലോ, ഞാൻ NAZEEMA SHAJI. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ ടീമിലുള്ള ഒരു ലീഡറാണ് ഖദീജ മാഡം. അപ്പോൾ ഖദീജ മാഡത്തിന്റെ വീട്ടിലാണ് ഞാനെന്നുള്ളത്. ബാക്കി നിങ്ങൾക്ക് ഖദീജ മാഡം നിങ്ങളടുത്ത് സംസാരിക്കുന്നതാണ്.
മോർണിംഗ്. എന്റെ പേര് ഖദീജ ബഷീർ, മണ്ണാർക്കാടാണ് വീട്. ഞാൻ മോദി കെയറിൽ ചേർന്നിട്ട് 3 വർഷമായി. ഈ 3 വർഷം എനിക്ക് കിട്ടിയിരുന്ന ലോയൽറ്റി പ്രോഡക്റ്റുകളായിരുന്നു. ഇപ്പോൾ ഞാൻ അടിച്ചെടുത്തത് ഒരു bedsheet ആണ്. ഇപ്പോൾ നമുക്കിതിൽ കുക്കറ്, ബിരിയാണി പോട്ട്, എല്ലാം ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഡിന്നർ സെറ്റൊക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് ആവശ്യം ഒരു പിന്നെ bedsheet ആയിരുന്നു. ഇത് കൂടാതെ എനിക്കിതിന്റെ പ്രോഡക്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ അസോസിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, 6 മാസം തുടർച്ചയായി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഏഴാമത്തെ മാസം നമ്മൾ 2500-ന് ചെയ്താൽ 2500 റുപ്യയുടെ സാധനങ്ങൾ.
ഇതിൽ വരുന്നത് ഇതാ, രണ്ട് കുഷ്യൻ വരുന്നുണ്ട്.
രണ്ട് കുഷ്യന്,
ഓക്കെ, രണ്ട് കുഷ്യൻ വരുന്നുണ്ട്.
രണ്ട് തലയിണ കവറ്,
പിന്നെ രണ്ട് പില്ലോ കവർ വരുന്നുണ്ട്. പിന്നെ
പിന്നെ നമ്മൾ bedsheet.
യെസ്, നമുക്കിത് വിരിച്ചിട്ട് കാണാം. ആണ് ഈ ഒരു bedsheet ഇന്റെ സെറ്റ് നമുക്ക് വിരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, രണ്ട് കുഷ്യനുണ്ട്.